Hello guys, welcome back to our channels. നിങ്ങളാരും എന്നെ മറന്നുപോയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ചെറിയ കുഞ്ഞു വ്ളോഗായിട്ടാണ് ഗായ്സ്. കാരണം ടുഡേ is my birthday, ഇന്നെൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ എനിക്കിന്ന് പത്ത് വയസ്സ് തികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ബർത്ത്ഡേ വലിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറിയ സിമ്പിളായിട്ടാണ് കേട്ടോ ആഘോഷിച്ചത്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ബ്രദേഴ്സ് തന്നെ എൻ്റെ കൂടെ ഇല്ല, അവർക്കൊരു അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ അവരിന്ന് വീട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നന്ന് സം ബർത്ത്ഡേ വലിയ ഗ്രാൻഡായിട്ടൊന്നും വേണ്ട, ആരും വേണ്ട, നമ്മൾ മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് എനിക്ക് കുറച്ച് ആളുകൾക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കണം എന്നുള്ളത്. ഞാനത് ഉമ്മനോട് പറഞ്ഞ സമയത്ത് ഉമ്മ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. ഉമ്മ പറഞ്ഞു, ഓ നമുക്ക് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ ഉമ്മനോട് ഞാൻ പറഞ്ഞു, വാങ്ങിക്കൊടുക്കണ്ട, ഉമ്മൻ്റെ അടിപൊളിയായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊണ്ട് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഉമ്മ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഉമ്മ രാവിലെ എണീറ്റ് ഇതാ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നല്ല ചിക്കൻ കറിയും ഗീ ഗീ റൈസുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഉമ്മ അത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ ഞാനും അത് പാക്കാക്കിയിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് കാണുന്ന ആൾക്കാർക്കൊക്കെ കൊടുത്തുട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗായ്സ് നമ്മുടെ റോഡ് പണിയെടുക്കുന്ന കുറേ ചേട്ടന്മാരവിടെ നല്ല വെയിലത്ത് നിന്ന് പണിയെടുക്കുന്നത് കണ്ടു. അപ്പം ഞാൻ അവരോട് പോയി ചോദിച്ചു, ഫുഡ് കഴിച്ചോന്ന്. ഇല്ലയെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ഫുഡൊക്കെ അവർക്ക് ഞാൻ എത്തിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു, എന്താ സ്പെഷ്യൽ? ഞാൻ പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി ഗായ്സ്. അവരെന്നെ ക്ലാപ്പ് ചെയ്ത് പിന്നെ കുറേ അനുഗ്രഹങ്ങളൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് കൊടുത്തു. എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ സൈലബാനിൽ പോയിട്ട് ഒരു ചെറിയ കേക്ക് വാങ്ങി. കാരണം ഇന്ന് കേക്ക് കട്ടിങ്ങോ ആഘോഷങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം ഞാനൊരു ചെറിയ കേക്ക് വാങ്ങി ബീച്ചിൽ വന്നു, അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു. അങ്ങനെ അടിപൊളിയായിട്ട് ഇന്നത്തെ എൻ്റെ ദിവസം കഴിയാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും until then take care, bye. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.